പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ എന്തു ചെയ്യണം എന്നതാണ്. വചനം ഇപ്രകാരം പറയുന്നു: ആകയാൽ ദൈവം നമ്മോട് കൃപ കാണിപ്പാൻ തക്കവണ്ണം അവനെ പ്രസാദിപ്പിച്ചു കൊള്ളുവിൻ. മാനവജാതി മുഴുവനും ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കാട്ടിക്കൂട്ടുന്ന വിക്രിയകൾ ദൈനംദിന ജീവിതത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്നാൽ ദൈവ പൈതലിന് ദൈവപ്രസാദം നേടുവാനുള്ള മാർഗങ്ങൾ തിരുവചനത്തിലൂടെ ഏറ്റെടുക്കാവുന്നതാണ്. ആകയാൽ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നത് കൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ സേവ ചെയ്യുക എന്ന് വചനം പറയുന്നു. ദൈവപ്രസാദം ലഭിക്കാത്ത എന്തെങ്കിലും നമുക്ക് വാക്കിലോ പ്രവൃത്തിയിലോ ചിന്തയിലോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനെ തിരുത്താം. വചനം ഇപ്രകാരം പറയുന്നു: ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. കൊടുക്കൽ വാങ്ങലിലും ദൈവപ്രസാദം ലഭിച്ചിരിക്കണം. ബൈബിൾ ഇപ്രകാരം പറയുന്നു: പ്രാപ്തി ഉള്ളതുപോലെ കൊടുത്താൽ അവന് ദൈവപ്രസാദം ലഭിക്കും. ധനശേഷി ഉണ്ടായിട്ടും കൊടുക്കലിലും വാങ്ങലിലും ആത്മാർത്ഥത കാണിക്കാത്തവർ ഒരിക്കലും ദൈവപ്രസാദം പ്രതീക്ഷിക്കരുത്. കായേന്റെ യാഗത്തിൽ ദൈവം പ്രസാദിക്കാത്തതും ആബേലിലും അവന്റെ യാഗത്തിലും പ്രസാദിച്ചതും എന്തുകൊണ്ടെന്ന് വചനം വ്യക്തമാക്കുന്നുണ്ട്. ഒരു വ്യക്തി തന്നെ തന്നെ തീരുമാനിച്ച് ചെയ്യേണ്ട തീരുമാനങ്ങളാണ് നീതിയും സത്യത്തിലുമുള്ള സകല സദ്ഗുണങ്ങൾ. ബൈബിൾ ഇപ്രകാരം പറയുന്നു: ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നതല്ല. മറ്റൊരു വചനം ഇപ്രകാരം പറയുന്നു: ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി അവൻ അയച്ചവനിൽ വിശ്വസിക്കുന്നതത്രേ. വിശ്വാസത്താൽ ദൈവപ്രസാദം നേടിയ പഴയ നിയമ വിശുദ്ധന്മാരുടെ ഒരു പട്ടിക എബ്രായ ലേഖനത്തിൽ കാണാം. അവരൊക്കെ നമ്മെപ്പോലെ സാധാരണ മനുഷ്യർ മാത്രമായിരുന്നു. എങ്കിലും ദൈവത്തോടുള്ള ഭയവും ഭക്തിയും വിശ്വാസവും മൂലം ദൈവപ്രസാദം നേടിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. വചനം ഇപ്രകാരം പറയുന്നു: നന്മ ചെയ്തിട്ടും കഷ്ടം സഹിച്ചാൽ അത് ദൈവത്തിന് പ്രസാദമാണ്.
നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കാത്ത ദൈവം നമ്മിൽ പ്രസാദിക്കുന്നില്ലെന്ന് ബോധ്യമായാൽ എവിടെയോ വീഴ്ചകൾ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ എളുപ്പമല്ലേ? സത്യത്തിലും നീതിയിലും നിൽക്കാനോ പ്രവർത്തിക്കാനോ കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ ദയാലുവായ ദൈവത്തിന്റെ മുമ്പാകെ നിരപ്പ് പ്രാപിക്കാൻ വൈകരുത്. ദൈവം തെരഞ്ഞെടുത്ത ഇസ്രായേൽ ജനത്തിൽ ദൈവം പ്രസാദിച്ച ജോഷുവയും കാലേബും മാത്രമേ മുതിർന്നവരിൽ കാനാൻ ദേശത്ത് പ്രവേശിച്ചുള്ളൂ എന്ന് ബൈബിളിൽ നിന്ന് വ്യക്തമാണ്. വിശ്വാസിയെ, നീയും സ്വർഗ കാനാനിലേക്കുള്ള യാത്രയിലാണെന്നുള്ളത് മറക്കരുത്. ദൈവപ്രസാദം ലഭിക്കാതെ നമുക്ക് നിത്യതയിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ ശരീരങ്ങളെ ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ എന്ന് വചനം പറയുന്നു. നാം മനഃപൂർവമായി ദൈവനാമത്തിൽ കൊടുക്കുന്ന എന്തായിരുന്നാലും ദൈവം അതിൽ പ്രസാദിക്കുന്നു. അത് നമ്മുടെ സമയമാകാം, കഴിവുകളാകാം, പണം ആകാം. നീ സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുന്നത് യഹോവയ്ക്ക് കാളയെക്കാളും തടിച്ച മൂരിയേക്കാളും പ്രസാദമാകും. നിനക്കുള്ള നന്മകൾ എളിയവർക്കും ദരിദ്രർക്കും കൂടി പങ്കിടുമ്പോൾ ദൈവം പ്രസാദിക്കും. സുവിശേഷം പ്രസംഗിക്കുന്നത് ദൈവത്തിന് പ്രസാദമുള്ള കാര്യമാണ്. മേൽപ്പറഞ്ഞ ഏതെങ്കിലും കാര്യത്തിൽ പങ്കാളിയാകാൻ ദൈവനാമത്തിൽ നിനക്കിതുവരെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പ്രിയ വിശ്വാസിയെ, ഇന്ന് നീ ഒരു തീരുമാനത്തിലെത്താൻ ഈ വാക്കുകൾ നിന്നെ സഹായിക്കട്ടെ. ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ തരട്ടെ. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. ദൈവപ്രസാദമില്ലാതെ ഈ ഭൂമിയിൽ സന്തോഷമായി ജീവിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുകയാണെങ്കിൽ ദൈവം നമ്മുടെ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി ചെയ്തു തരും. ഒരു സുഹൃത്തിനെ പോലെ നമ്മുടെ കൂടെ നടന്ന് ദൈവം നമ്മുടെ കാര്യങ്ങൾ ചെയ്തു തരും. ദൈവം പ്രസാദിക്കുവാൻ ബൈബിൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കുകയാണെങ്കിൽ ദൈവത്തിന് പ്രസാദമാകും എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ദരിദ്രർക്ക് നമുക്ക് കൈ അയച്ച് കൊടുക്കാം. നമ്മൾ ദരിദ്രരെ നമ്മൾ സഹായിക്കുകയാണെങ്കിൽ ദൈവം ഉറപ്പായും പ്രസാദിക്കും. അതുപോലെ മറ്റൊരു കാര്യം ബൈബിളിൽ പറയുന്നത്, ദൈവം പ്രസാദിക്കുവാൻ മറ്റൊരു കാര്യം ബൈബിളിൽ പറയുന്നത് ഉപവാസത്തോടെയുള്ള പ്രാർത്ഥനയാണ്.
നമ്മൾ ഉപവാസം നടത്തിയിട്ട് ഒരു 40 ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ നമ്മളൊരു ഉപവാസം നടത്തിയിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവം പെട്ടെന്ന് പ്രസാദിക്കുന്നതായി കാണുന്നുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥന നമുക്ക് ഒരു സ്ഥിരമായ ഒരു ശീലമാക്കാം. നമ്മുടെ പ്രാർത്ഥനയിൽ ദൈവം നമ്മിൽ പ്രസാദിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ബൈബിൾ പറയുന്നത്, നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കുക എന്നുള്ളത് ദൈവത്തിന് വളരെ പ്രസാദമാകും എന്നാണ്. നമ്മൾ വിശുദ്ധി ഇല്ലാതെ എന്ത് നന്മ പ്രവൃത്തികൾ ചെയ്താലും ദൈവം പ്രസാദിക്കണമെന്നില്ല. ഒരു ഉദാഹരണത്തിലൂടെ ഞാനത് വ്യക്തമാക്കാം. ഒരു നല്ലൊരു ചിക്കൻ ബിരിയാണി ഒരു കുഷ്ഠരോഗി തൻ്റെ കുഷ്ഠം പിടിച്ച കൈയും കൊണ്ട് വാരി തന്നാൽ നമ്മൾ ആരെങ്കിലും തിന്നുമോ? ഇതുപോലെയാണ് നമ്മൾ വിശുദ്ധി ഇല്ലാതെ നന്മ പ്രവൃത്തികൾ ചെയ്താലുള്ള ദൈവത്തിന്റെ മുമ്പിലുള്ള കാര്യം. അതുകൊണ്ട് വിശുദ്ധി ഇല്ലാതെ നമ്മൾ നന്മ പ്രവൃത്തികൾ ധാരാളം ചെയ്താലും ദൈവം പ്രസാദിക്കണമെന്നില്ല. ഇതുപോലെയുള്ള കുറെ കാര്യങ്ങൾ ബൈബിളിൽ നിന്ന് ദൈവം പ്രസാദിക്കുവാൻ പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം എല്ലാം ചെയ്തു കഴിഞ്ഞാൽ ദൈവം പ്രസാദിക്കുമോ എന്ന് 100% നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുകയില്ല. അത് ദൈവത്തിന്റെ തീരുമാനമാണെങ്കിലും ഇങ്ങനെയുള്ള വഴികളിലൂടെ നമ്മൾ നീങ്ങിയാൽ ദൈവം പ്രസാദിച്ചതായി ബൈബിളിൽ നിന്ന് പല പല സംഭവങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് ചെയ്യുന്നത് നല്ലതാണ്. ദൈവം നമ്മിൽ പ്രസാദിച്ചു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ലോക ജീവിതത്തിൽ നമുക്ക് വളരെ സന്തോഷമായി ജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ മരണശേഷമുള്ള ജീവിതത്തിൽ നമുക്ക് സ്വർഗത്തിൽ ദൈവത്തോടു കൂടെ ആയിരിക്കാനും പറ്റും. അതുകൊണ്ട് നമുക്ക് ബൈബിൾ പറയുന്ന ഈ കാര്യങ്ങൾ കേട്ട് നമുക്ക് പ്രവർത്തിച്ച് നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരാകാം. അപ്പൊ ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.